നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. karnataka യിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കുടുങ്ങിയ മലയാളി യുവാവ് അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതപ്പെടുത്തുന്നതിന്റെ ഭാഗമായി റഡാർ എത്തിച്ചു. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്കാണ് ബംഗളൂരുവിൽ നിന്ന് റഡാർ എത്തിച്ചിരിക്കുന്നത്. മണ്ണിടിഞ്ഞ സ്ഥലത്തും പുഴയിലും ഉടൻ പരിശോധന നടത്തും. സൂരത്കൽ NITയിൽ നിന്നുള്ള സംഘമാണ് പരിശോധന നടത്തുക. NITF, ഫയർഫോഴ്സും തുടങ്ങിയ സേനാംഗങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് രംഗത്തുണ്ട്. ദൗത്യം ദുഷ്കരമാണെന്നും ലോറിക്ക് അടുത്തെത്താൻ 100 മീറ്റർ മണ്ണ് മാറ്റേണ്ടി വരുമെന്നുമാണ് കേരളത്തിൽ നിന്ന് പോയ MVI Chandrakumar അറിയിച്ചത്. അതിനിടെ കേരളത്തിൽ നിന്നുള്ള MVI ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെന്നും കടത്തിവിടുന്നില്ല എന്നും അദ്ദേഹം അറിയിച്ചു. SP വന്നതിനു ശേഷം മാത്രമായിരിക്കും തീരുമാനിക്കാനാകൂ എന്ന് പോലീസ് വ്യക്തമാക്കി. തുടർന്ന് ഉദ്യോഗസ്ഥർ മടങ്ങുകയായിരുന്നു. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ഇന്നലെ രാത്രി 9 മണിക്ക് തെരച്ചിൽ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ വരെ കണ്ടെത്താൻ കഴിയുന്ന റഡാറാണ് അപകടം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നത്. ലോറിയുള്ള സ്ഥലം ഈ റഡാർ വഴി കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ദിശ നോക്കി മണ്ണെടുപ്പ് നടത്തും. നാവികസേന, NDRF, SDRF, police, അഗ്നിരക്ഷാസേന സംഘങ്ങൾ ചേർന്നാണ് രക്ഷാദൗത്യം നടത്തുന്നത്. കേരളത്തിൽ നിന്ന് MVS സംഘം അപകട സ്ഥലത്ത് എത്തിയിരുന്നു. മണ്ണിനടിയിൽ മാത്രമല്ല നദിയിലും റഡാർ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തും. ലോറിയുടെ ലൊക്കേഷൻ അവസാനമായി കാണിച്ച സ്ഥലത്തേക്ക് ഇനി 100 മീറ്ററോളം ദൂരമുണ്ട്. ആറാൾ പൊക്കത്തിലാണ് മണ്ണിടിഞ്ഞു കിടക്കുന്നത്. ഇന്ന് ഉച്ചയോടെ ശുഭവാർത്ത കേൾക്കാൻ സാധിക്കുമെന്നാണ് KC Venugopal MP പറഞ്ഞത്. karnataka മുഖ്യമന്ത്രി വിവരങ്ങൾ നേരിട്ട് അറിയിക്കുന്നുണ്ട് എന്നും കാലാവസ്ഥ പ്രതികൂലമായതാണ് രക്ഷാപ്രവർത്തനം വൈകാൻ കാരണമായതെന്നും അദ്ദേഹം പറഞ്ഞു. 17-ാം തീയതി രാവിലെയും ഉച്ചയ്ക്കുമെല്ലാം കേരളത്തിൽ നിന്ന് പോയ അർജുന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും karnataka പോലീസിനോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും കേസെടുക്കാൻ തയ്യാറായില്ല എന്ന് അർജുന്റെ സഹോദരി പറഞ്ഞു. അർജുന്റെ കുടുംബം ബന്ധപ്പെടാൻ വൈകിയെന്ന ഉത്തര കന്നഡ ജില്ലാ പോലീസ് മേധാവിയുടെ വാദം കുടുംബം തള്ളുകയായിരുന്നു. സംഭവം നടന്ന ദിവസം തന്നെ പോലീസ് ഫോണിൽ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു. പിറ്റേ ദിവസം 2 തവണ അങ്കോള പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി ബന്ധുക്കൾ പരാതി നൽകി. FIR ഇടാൻ പോലും പോലീസ് തയ്യാറായില്ല. സാങ്കേതിക കാരണം ചൂണ്ടിക്കാട്ടി FIR ഇട്ടില്ല. SP പറയുന്ന കാര്യങ്ങൾ വസ്തുതാ വിരുദ്ധമാണ്. കുറച്ചുകൂടി നേരത്തെ നടപടികൾ സ്വീകരിക്കാമായിരുന്നുവെന്നും കുടുംബം പറഞ്ഞു. ബുധനാഴ്ച തന്നെ ചെവായൂർ സ്റ്റേഷനിലും പരാതി നൽകിയിരുന്നെന്ന് അർജുന്റെ സഹോദരിമാർ പറഞ്ഞു. കോഴിക്കോട്ടെ വീട്ടിൽ അർജുന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ കുടുംബം. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ സഹായം തേടണമെന്ന് അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെ രാത്രി രക്ഷാപ്രവർത്തനം നടത്താൻ വലിയ ലൈറ്റുകളടക്കം കൊണ്ടുവന്ന് പ്രദേശത്ത് സജ്ജമാക്കിയിരുന്നു. കനത്ത മഴയെ അവഗണിച്ചും തെരച്ചിൽ അല്പസമയം കൂടി തുടരുകയും ചെയ്തു. എന്നാൽ മേഖലയിൽ അതിശക്തമായ മഴ പെയ്യുന്നതിനാൽ കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ തിരച്ചിൽ നിർത്തിവെക്കുകയാണെന്നും കളക്ടർ അറിയിക്കുകയായിരുന്നു. അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് രാവിലെ വീണ്ടും karnataka മുഖ്യമന്ത്രിയുമായി സംസാരിക്കുമെന്ന് KC Venugopal MP രക്ഷാപ്രവർത്തനത്തിനായി സാധ്യമാകുന്ന എല്ലാ ഉപകരണങ്ങളും എത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. ഏത് വിധേനയും ഇന്ന് തെരച്ചിൽ പൂർത്തിയാക്കണമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വാഹനത്തിന്റെ GPS signal അവസാനമായി ലഭിച്ചത് മണ്ണിടിച്ചിൽ നടന്നയിടത്താണ്. മണ്ണിനടിയിൽ ലോറിയും അർജുനും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. കല്ലും മണ്ണും കടക്കാൻ സാധ്യതയില്ലാത്ത തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏറെയുള്ള ക്യാബിനാണ് വാഹനത്തിലുള്ളത്. അർജുൻ മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുണ്ടെന്ന സംശയമുള്ളപ്പോഴും 3 ദിവസമായി തെരച്ചിൽ മന്ദഗതിയിലായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.